അയ്യേ, നമ്മളുടെ ചാലക്കുടിയിലെ അമ്മായി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മനോട് പറയണ്ട, ഏറ്റവും നല്ലൊരു സാരി എടുത്തു കൊടുത്തോ. അമ്മായിക്ക് സാരിയെ കൊടുത്ത് കാണുന്നതാണ് ഇഷ്ടം. ഞാനായിട്ട് പണ്ടേ ചേരൂല. അത് കാരണം ഈ ചുരിദാർ തന്നെ ധാരാളം. വലിയ കാര്യമായിട്ട് മറുപടി ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട. ഒന്നില്ലെങ്കിൽ ചിരിച്ച് കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ആന ഊന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി മറുപടി. അധികം വർത്താനം പറയണൊന്നും ഇഷ്ടമല്ല. ഒരു പ്രത്യേക സ്വഭാവം, ഒരു മൂശാട്ട. അതുകൊണ്ട് തന്നെ ഞാനായിട്ട് ചേരുന്നില്ല. എനിക്കിഷ്ടവുമല്ല, എന്നെയും ഇഷ്ടമല്ല. ഇപ്പൊ വരും, വേഗം നല്ലൊരു സാരി എടുത്ത് കൊടുത്തോട്ടാ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് എന്തോ ഒരു പെരുമഴയിരുന്നാ. ബസ്സിൽ കയറിയപ്പോഴേക്കും നല്ല വെയിലും. എന്തൊരു കാലാവസ്ഥയാണ്. ഹാ, നിങ്ങളുടെ കല്യാണത്തിന് ഏതായാലും മഴ പെയ്യാനെ നന്നായി. ആ, സാരിയെ കൊടുത്ത് സുന്ദരിയായിട്ടുണ്ടല്ലോ. ഉം. ഉം, അവൻ പോയാ? ഉം. മോക്ക് ജോലിയില്ലേ? അമ്മായി വാ, ഞാൻ വെള്ളം എന്തെങ്കിലും എടുക്കാം, വാ. നേരം വെളുപ്പിനെ സാരിയും ചുറ്റിയിരിക്കും. എനിക്കറിയാൻ പാടില്ല ആരെ കാണിക്കാൻ വേണ്ടിയാണെന്ന്. ഇങ്ങനെയുണ്ടാ ഞാനും കെട്ടിക്കയറി വന്നതല്ലേ. സാരിയൊക്കെ വല്ല കല്യാണത്തിന് വല്ലതൊക്കെ പോകുമ്പോൾ മാത്രമേ ഞാനും എടുക്കാറുള്ളൂ. ഇത് നേരം വെളുപ്പിനെ നല്ലൊരു പട്ട് സാരിയും ചുറ്റി അവിടെ ഇരിക്കും, അനങ്ങൂല. എന്തെങ്കിലും ചോദിച്ചാൽ വല്ല മറുപടി പറയോ? അതുമില്ല. ആ, അത് പറ. അതാണ് ഞാൻ ഓരോന്ന് ചോദിച്ചിട്ട് മുക്കി മൂളിയൊക്കെ നിന്നേച്ചത്. ഉം. അതിന് വലിയ കാര്യമായിട്ട് വർത്താനമൊന്നും പറയാനൊന്നും പോകണ്ട. എന്നെ പോലെയല്ല, ഒരു മൂശാട്ടേനു, ഒന്നും മിണ്ടേയില്ല, ആരോടും ഒരു സഹകരണവും ഇല്ലാത്ത ഒരു പ്രത്യേക സ്വഭാവം. അതൊക്കെ നീ എന്താ വർത്താനം, ബന്ധുക്കളോടാണെങ്കിലും നാട്ടുകാരോടാണെങ്കിലും അങ്ങനെ വേണം പെമ്പിള്ളേര്. അല്ലാണ്ട് ഇതെന്തിന് അഹംഭാവം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നല്ല നടിപ്പുണ്ട്.